കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ രാപ്പകൽ സമരയാത്രയ്ക്ക് പാലായിൽ പൗരസ്വീകരണം നൽകി. ക്യാപ്റ്റൻ എം എ ബിന്ദുവിനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. K P C C member Thomas Kalladan സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ആശാ Health Workers Association General Secretary M A Bindu നയിച്ച രാപ്പകൽ സമരയാത്രയ്ക്ക് ളാലം പാലം ജംഗ്ഷനിൽ വമ്പിച്ച സ്വീകരണം നൽകി. ക്യാപ്റ്റൻ എം എ ബിന്ദുവിനെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. യു ഡി എഫ് പാലാ നിയോജക മണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷത വഹിച്ചു. K P C C member Thomas Kalladan സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. A K Chandramohan, N Suresh, Molly Peter, George Pulinkad, R Sajeev, R Premji, Anas Kandathil, Vijayakumar C G, Santhosh Kavukattu, Lissamma Mathachan, M P Krishnan Nair, V K Surendran, Santhosh Manarcad, Chaithram Sreekumar, Joy Kalarikan, Jyothi Lakshmi, Annie Bijoy, Soumya Xavier, Albin Edamanassery തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാ വർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തി ഓരായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക, ഓണറേറിയത്തിന് ബാധകമാക്കിയ മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക, എല്ലാ മാസവും മുടങ്ങാതെ അഞ്ചാം തീയതിക്കകം ഓണറേറിയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി പത്ത് മുതലാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരം ആരംഭിച്ചത്. സർക്കാർ സമരത്തിന് അനുകൂല നിലപാടെടുക്കാത്ത സാഹചര്യത്തിലാണ് പതിനാല് ജില്ലകളിലൂടെയുള്ള സമരയാത്ര സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഐഫോർയു ന്യൂസ്, പാലാ.